വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ബിനു വട്ടപ്പാറ അപകടത്തിൽ മരണപ്പെട്ടു. ബിനുവിന്റെ വേർപാട് നാടിന് കനത്ത നഷ്ടമാണെന്ന് പഞ്ചായത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പൊതുപ്രവർത്തകരും നാട്ടുകാരും പ്രതികരിച്ചു.
വിനുവിന്റെ മരണത്തിൽ നിരവധി നേതാക്കളാണ് അനുശോചനം അറിയിക്കുന്നത്. ഈ നാടിന്റെ ഒരു വലിയ നഷ്ടമായി തന്നെയാണ് എല്ലാവരും വിനുവിന്റെ മരണം കാണുന്നത്. നമ്മോട് സംസാരിക്കുന്നത് DCC president കൂടിയായിട്ടുള്ള VS ജോയിയാണ്. അദ്ദേഹത്തിന്റെ ഒരു മരണത്തെ എത്രമാത്രം കോൺഗ്രസ് പ്രസ്ഥാനത്തിനും അതോടൊപ്പം തന്നെ പ്രാദേശികമായൊരു വലിയ നേതാവിനെ നഷ്ടപ്പെട്ടു എന്നാണ് പലരും പ്രതികരിച്ചിട്ടുള്ളത്. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്?
പ്രിയപ്പെട്ട ബിനു വട്ടപ്പാറയുടെ മരണം, ആകസ്മികമായ അദ്ദേഹത്തിന്റെ വിയോഗം ഞങ്ങളുടെ പ്രസ്ഥാനത്തിന് വലിയ നഷ്ടമാണ്. ഈ പ്രദേശത്തിന് നല്ലൊരു പൊതുപ്രവർത്തകനെയാണ് നഷ്ടപ്പെട്ടത്. എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായി ഒരു ജ്യേഷ്ഠ സഹോദരനെ നഷ്ടപ്പെട്ട ഒരു വേദനയാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി അദ്ദേഹവുമായി വളരെ അടുത്ത സൗഹൃദ ബന്ധം പുലർത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ വാഴക്കാട് എടവണ്ണപ്പാറയിലൊക്കെ ഏത് പരിപാടിക്ക് വരുമ്പോഴും അദ്ദേഹത്തെ കണ്ട് സംസാരിച്ചാണ് മടങ്ങിപ്പോവാറുള്ളത്. വ്യക്തിപരമായി എന്നെ സംബന്ധിച്ച് ഏറെ വേദന നൽകുന്ന ഒരു വിയോഗമാണ്. ഞങ്ങളെ സംബന്ധിച്ച് കോൺഗ്രസിൻ്റെ ഒരു അടിയുറച്ച ഒരു പൊതുപ്രവർത്തകനായി ഈ പ്രദേശത്ത് ഞങ്ങളുടെ ഒരു പ്രതീക്ഷയായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായി, വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി, INTUCയുടെ നേതാവായി, കോഴിക്കോട് ടൗണിൽ ശ്രീ സാദിരിക്കോയ എന്ന NDC നേതാവിനോടൊപ്പം ഓട്ടോ തൊഴിലാളികളെ സംഘടിപ്പിച്ച് ആ മേഖലയിലൊക്കെ അവിടെയൊക്കെ നിറഞ്ഞു നിന്ന് ജില്ലയ്ക്ക് അപ്പുറത്തും പ്രവർത്തിച്ചൊരു നേതാവാണ്. ഇപ്പോൾ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയായി കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. പക്ഷേ വളരെ സജീവമായി എല്ലാ പാർട്ടി പരിപാടികളിലും സജീവമായി പങ്കെടുക്കുകയും അതോടൊപ്പം തന്നെ തന്നെ പ്രദേശത്ത് ഏത് സാധാരണക്കാരനൊരു പ്രശ്നം വന്നാലും രാഷ്ട്രീയം നോക്കാതെ അവരെ സഹായിക്കുന്നതിന് വേണ്ടി അവരോടൊപ്പം ഓടി ഇറങ്ങുന്ന, ഏത് നട്ടപ്പാതിരയ്ക്കും നട്ടുച്ചയ്ക്കും സാധാരണക്കാരോടൊപ്പം ഇറങ്ങി വരുന്ന ഒരു നല്ല മാതൃകാ പൊതുപ്രവർത്തകനായിരുന്നു. കോൺഗ്രസിനെ സംബന്ധിച്ച്, ഈ പ്രദേശത്തെ സംബന്ധിച്ച്, വ്യക്തിപരമായി ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് വലിയ വലിയ നഷ്ടമാണ്, വലിയ സങ്കടകരമായ ഒരു വേർപാടാണ് പ്രിയപ്പെട്ട ബിനുവേട്ടൻ്റെത്.
വളരെ ദുഃഖത്തിലാഴ്ത്തുന്ന ഒരു വിടവാങ്ങലാണ്. യാദൃശ്ചികമായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ അദ്ദേഹം ഒരു യാത്ര ചെയ്യുന്ന സമയത്ത് ബൈക്ക് ആക്സിഡൻ്റായി മരണപ്പെടുകയാണ്. നാട്ടിനെ സംബന്ധിച്ചിടത്തോളം പൊതുമണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്നു വിനു. ഇവിടുത്തെ പൊതുകാര്യങ്ങളിൽ നാട്ടിലെ എന്ത് വിഷയങ്ങളുണ്ടാകുകയാണെങ്കിലും അതിൻ്റെ കൂടെയുണ്ട്. അവിടെ രാഷ്ട്രീയം നോക്കാതെ, ജാതി മതം നോക്കാതെ എല്ലാ കാര്യങ്ങളിലും നമ്മുടെ പഞ്ചായത്തിൽ നടക്കുന്ന ഒരു ഏത് പ്രവർത്തനങ്ങൾക്കും അദ്ദേഹം ഉണ്ടാകും. അതോടൊപ്പം തന്നെ ക്ഷേത്ര കമ്മിറ്റികളിലൊക്കെ വളരെ സജീവമാണ്. മാത്രമല്ല, പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം ഭാരവാഹിയായിരുന്നു. INTUC trade union രംഗത്ത് മണ്ഡലം പ്രസിഡൻ്റായിരുന്നു. അപ്പോൾ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എല്ലാ നിലക്കും എല്ലാ ഭാഗത്തും സജീവമായി നിന്ന് പാർട്ടി എന്ത് പ്രവർത്തനം ഏൽപ്പിച്ചാലും അത് ആത്മാർത്ഥമായി ചെയ്യുന്നൊരു പ്രവർത്തകൻ. മാത്രമല്ല, ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഉത്തരവാദിത്തം തെരഞ്ഞെടുപ്പായാലും മറ്റനുബന്ധ പ്രവർത്തനങ്ങളായാലും അത് ഏറ്റെടുത്ത് നടത്തുക എന്ന് പറഞ്ഞത് അങ്ങനെയുള്ള ഒരു സജീവമായിട്ടുള്ള ഒരു അംഗത്തെയാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഉണ്ടായിട്ടുള്ള ഈ വേർപാട് ഏറെ ദുഃഖത്തിലാണ്. നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഷോക്കിലാണുള്ളത്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിടവാങ്ങൽ എന്ന് പറഞ്ഞാൽ ഒരുപാട് നേതാക്കന്മാർ ഈ അടുത്ത കാലത്തായി പാർട്ടിയിൽ നിന്ന് വിടവാങ്ങിപ്പോയിട്ട്, അതോടൊപ്പം തന്നെ വിനുവിനെ പോലുള്ള ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന തീർത്താ തീരാത്തതാണ്. ആ വിടവ് എങ്ങനെ നികത്തും എന്നുള്ള ഒരു വലിയൊരു സങ്കടത്തിലും പ്രയാസത്തിലുമാണ് ഞങ്ങൾ. അതോടൊപ്പം തന്നെ നാട്ടിലും അവരുടെ കുടുംബത്തിലുമൊക്കെ, കുടുംബത്തിലെ മൊത്തം കാര്യങ്ങളിൽ എല്ലാം സജീവമായി നിൽക്കുന്ന വിനു നഷ്ടപ്പെട്ട ആ കുടുംബത്തിനുണ്ടായിട്ടുള്ള വേദന, അവരുടെ കരച്ചിൽ, സങ്കടം കാണുമ്പോൾ വലിയൊരു പ്രയാസമാണ് ഉണ്ടാക്കുന്നത്. നാടിനുണ്ടായിട്ടുള്ള ദുഃഖം, പാർട്ടിക്കുണ്ടായിട്ടുള്ള ദുഃഖം, പൊതുമണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള ആ ദുഃഖത്തിൽ പങ്കുചേരുന്നു, അനുശോചനം രേഖപ്പെടുത്തുന്നു.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് ഇവിടുത്തെ CPM-ൻ്റെ പ്രതിനിധി കൂടിയാണ് മോഹൻദാസ്. ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു മരണം എത്രമാത്രം ഈ നാടിന് നഷ്ടമുണ്ടാക്കുന്നതാണ്. ഒരു പൊതുപ്രവർത്തകനാണ് നമ്മുടെ നാട്ടിൽ നിന്ന് ഈ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോകുന്നത്.
ബിനുവിൻ്റെ മരണം വലിയ വേദനയാണ് ഈ നാടിന് പൊതുവെ എല്ലാവർക്കും ഉണ്ടായത്. തികച്ചും ആകസ്മികമായിട്ടാണ് ബിനു ഇത്തരമൊരു അപകടത്തിലൂടെ നമ്മളിൽ നിന്ന് വേർപെട്ടു പോയത്. ജീവിതത്തിൻ്റെ ഏറ്റവും നല്ലൊരു കാലത്താണ് ഇങ്ങനെ സംഭവിക്കുന്നത്. നാട്ടിലെ ഏറ്റവും നല്ലൊരു പൊതുപ്രവർത്തകനായി രാഷ്ട്രീയപരമായി ഒരു പക്ഷത്ത് നിൽക്കുമ്പോഴും എല്ലാ വിഭാഗം ആളുകളുമായിട്ടും നല്ല ഒരു സൗഹൃദമുണ്ടാക്കി ഈ നാടിൻ്റെ പൊതുവായിട്ടുള്ള വികസന കാര്യങ്ങളിൽ, അതോടൊപ്പം നാട്ടിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള സഹായങ്ങൾ തൻ്റെ കൈകൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന തരത്തിൽ ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനങ്ങളും പൊതുപ്രവർത്തനവും നടത്തി ഏറ്റവും മാതൃകാപരമായിട്ട് തന്നെയാണ് ബിനു തൻ്റെ ജീവിതകാലം മുഴുവൻ ഇവിടെ ഈ നാട്ടിൽ ജീവിച്ചു തീർത്തത്. അതുകൊണ്ട് തന്നെ അവൻ്റെ മരണം എല്ലാവർക്കും വലിയ വേദനയുണ്ടാക്കുന്ന ഒന്നാണ്. ഇപ്പോൾ രാഷ്ട്രീയപരമായി ഞങ്ങൾ രണ്ട് പക്ഷത്ത് നിൽക്കുന്നവരാണെങ്കിൽ പോലും പലപ്പോഴും പല കാര്യങ്ങളിലും ഐക്യപ്പെട്ടുകൊണ്ട് പൊതുവായിട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും രാഷ്ട്രീയപരമായിട്ടുള്ള എല്ലാ വിയോജിപ്പും മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ച് നിന്നിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ എന്നെ സംബന്ധിച്ച് വ്യക്തിപരമായിട്ടുള്ളൊരു കാര്യം, എൻ്റെ സഹപാഠിയാണ്. പത്താം ക്ലാസ് വരെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചതാണ്. സ്കൂളിൽ ഈ റീയൂണിയൻ ഉൾപ്പെടെയുള്ള പരിപാടികളൊക്കെ നടത്തുമ്പോൾ അതിലൊക്കെ നല്ല സജീവ സാന്നിധ്യം ബിനു ഉണ്ടാക്കി തരാറ്. അതുകൊണ്ട് എനിക്ക് നഷ്ടപ്പെട്ടത് ഒരു പൊതുപ്രവർത്തകനും എന്നതിനേക്കാളപ്പുറം എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു കൂട്ടുകാരനും സഹപാഠിയുമാണ്. 8ാം ക്ലാസ് മുതൽ ഞങ്ങൾ ആ ഒരു ബന്ധം കാത്തു സൂക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത്ര ഏറ്റവും നല്ലൊരു സുഹൃത്തിനെ കൂടിയാണ് എനിക്ക് നഷ്ടപ്പെട്ടത് എന്നത് വ്യക്തിപരമായിട്ടും എനിക്ക് വലിയ വേദനയുണ്ടാക്കുന്നതാണ്. തീർച്ചയായും അവൻ്റെ കുടുംബം എങ്ങനെ ഈ ഒരു വേദനയെ അതിജീവിക്കുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കയുണ്ട്. എന്തായാലും വേദനയോടുകൂടി അവൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാൻ മാത്രമേ ഇപ്പോൾ സാധ്യമാവുകയുള്ളൂ എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
വിനുവിൻ്റെ മരണത്തിൽ എല്ലാവരും ദുഃഖിതരാണ്. അതോടൊപ്പം ഈ അനുശോചനത്തിൽ പങ്കാളിയാവുകയാണ് BJPയുടെ ജില്ലാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ഷിബു അനന്തായോ. അദ്ദേഹത്തിൻ്റെ ഒരു വേർപാട്, ഒരു അപകട മരണം എത്രമാത്രം നമ്മുടെ നാടിന് നഷ്ടമാണ്.
നമ്മുടെ ഈ ഒരു അപകട മരണം കേട്ടപാടെ നമുക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാലും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു വിയോഗമാണ് വിനേട്ടൻ്റെത്. നമുക്ക് സംഘടനാ നിലയ്ക്ക് എന്നല്ല, നമ്മൾ കുടുംബപരമായിട്ടായാലും അല്ലാത്ത രീതിയിലായാലും നമുക്ക് ഒരു ജ്യേഷ്ഠാനുജൻ, അതേപോലെ പല രീതിയിലും മാതൃകയാക്കേണ്ട ഒരാൾ എന്നുള്ള രീതിയിൽ സമൂഹത്തിൽ നല്ല രീതിയിൽ എല്ലാവരുമായിട്ട് ഐക്യത്തോടു കൂടി പോകുന്ന ഒരു നിഷ്കളങ്കമായ മനസ്സിൻ്റെ ഉടമയായിരുന്നു വിനേട്ടൻ. അത്തരം ഒരാൾ എത്രയും പെട്ടെന്ന് നമ്മളാരും അറിയാത്ത രീതിയിൽ പെട്ടെന്നൊരു വിയോഗം നാടിനും അവരെ വീട്ടുകാർക്കും അതേപോലെ തന്നെ അവരുടെ സംഘടനയായ കോൺഗ്രസിനും അതിയായ ദുഃഖവും വിഷമവും ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഒരു എളിയ പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ ആ ഒരു ദുഃഖത്തിലും അനുശോചനത്തിലും പങ്കെടുത്തുകൊണ്ട് എല്ലാവിധ ഔപചാരിക കർമ്മങ്ങളിലും പങ്കെടുത്തുകൊണ്ട് അവരെ ദുഃഖത്തിലും പങ്കെടുത്തുകൊണ്ട് അനുശോചനം അറിയിക്കുകയാണ്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് വട്ടപ്പാറ വാർഡ് മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് അലിയാണ്. ഈ നാട്ടുകാരനാണ്, വട്ടപ്പാറ സ്വദേശിയാണ് ബിനു. അദ്ദേഹത്തിൻ്റെ മരണം ഈ വാർഡിനെ സംബന്ധിച്ചിടത്തോളം, ഈ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നഷ്ടം തന്നെയാണ്. സഹപ്രവർത്തകൻ്റെ ഒരു മരണത്തെ എത്രമാത്രം ദുഃഖത്തിലാണ് നിങ്ങൾ കാണുന്നത്?
വട്ടപ്പാറ എന്ന വിനുവേട്ടന്റെ മരണം വളരെ ഈ നാട്ടുകാർക്കും കുടുംബക്കാർക്കും നമ്മുടെ പാർട്ടി പ്രവർത്തകന്മാർക്കും ഏറെ ദുഃഖവും വളരെ വ്യസനവും സങ്കടവും ഉണ്ടാക്കിയൊരു പെട്ടെന്നുള്ളൊരു മരണമാണ്. അദ്ദേഹത്തിനെ പറ്റി പറയുകയാണെങ്കിൽ വളരെ പാവപ്പെട്ട ഒരു കുടുംബത്തിൽ ജനിക്കുകയും അതേമാതിരി വളരുകയും ചെയ്ത കാര്യനിർവഹണ ശേഷിയുള്ള ഏറ്റവും പ്രഗത്ഭനായിരിക്കുന്ന ഒരു പ്രവർത്തകനെയാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അദ്ദേഹത്തിന്റെ ഈ വേർപാടിൽ നമുക്ക് എല്ലാവർക്കും, നാട്ടുകാർക്കും അതുപോലെ കുടുംബക്കാർക്കും സംഘടനാ പ്രവർത്തകർക്കും എല്ലാവർക്കും വളരെ നഷ്ടം സംഭവിച്ചത് ഇതിന് വളരെ ദുഃഖം നമ്മൾക്കുണ്ട്. മുസ്ലിം ലീഗിന്റെ എല്ലാ ഈ ആത്മാർത്ഥമായിരിക്കുന്ന ദുഃഖവും ഈ കുടുംബത്തോടെ പറയുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും അദ്ദേഹത്തിന്റെ മക്കൾക്കും എല്ലാവർക്കും ഉണ്ടായിരിക്കുന്ന ആ വേർപാടിലുണ്ടായിരിക്കുന്ന ദുഃഖത്തിൽ പങ്കുചേരുവാനും അവർക്ക് നല്ല ഐശ്വര്യവും അതുപോലെ സമാധാനവും ക്ഷമയുമുള്ള ജീവിതം ഉണ്ടാവാൻ വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് വട്ടപ്പാറയിലെ വിനുവിന്റെ ഒരടുത്ത കൂട്ടുകാരനും നാട്ടുകാരനുമായിട്ടുള്ള നൗഷാദ് വട്ടപ്പാറയാണ്. നൗഷാദ്, അദ്ദേഹത്തിന്റെ ഒരു മരണം നിങ്ങളുടെ നാട്ടുകാർക്ക് എത്രമാത്രം വലിയ ഒരു നഷ്ടമാണ്?
ഈ നാടിന് വിനുവിന്റെ വിടവാങ്ങൽ ഉണ്ടാക്കുന്ന പ്രയാസം വളരെ വലുതാണ്. ഈ നാടിന് എല്ലാ മേഖലയിലും ടച്ച് ചെയ്യുന്ന, സാധാരണക്കാരിൽ സാധാരണക്കാർ മുതൽ മേലോട്ട് അങ്ങോട്ടുള്ള എല്ലാവരുമായിട്ട് ജീവിത ബന്ധം പുലർത്തുന്ന, ആ ബന്ധം ദൃഢമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന അപൂർവ വ്യക്തിത്വമുള്ള ഒരാളാണ് വിനു എന്ന ആൾ, പ്രിയപ്പെട്ട സഹോദരൻ. ഇവിടെ വട്ടപ്പാറ സംബന്ധിച്ചപ്പോൾ പറയുകയാണെങ്കിൽ എല്ലാ മേഖലയും എല്ലാ ആളുകളായിട്ടും നേരിട്ട് ബന്ധം, പേര് വിളിച്ച് വരെ അറിയുന്ന ചെറിയ മക്കൾ മുതൽ മേലോട്ടുള്ള എല്ലാവരുമായിട്ട് ബന്ധം പുലർത്തുന്ന അത്യപൂർവ വ്യക്തിത്വമുള്ള ഒരാളാണ് വിനു. ജീവിതം ഒരു ചര്യയാക്കി മാറ്റി ജീവിതം സൂക്ഷ്മത പുലർത്തുന്ന, ജീവിതത്തിൽ തീരുമാനങ്ങളും അതുപോലെ തന്നെ നിലപാടുകൾ കൊണ്ടും ഒക്കെ വ്യത്യസ്തതയുള്ള ഒരു വ്യക്തിത്വമായിരുന്നു. തികച്ചും ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ പറയുകയാണെങ്കിൽ, വിനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ജീവിതം ഒരു പ്രത്യേക ഒരു ചര്യയിൽ കൂടി മുന്നോട്ട് പോകുന്ന അത്യപൂർവ വ്യക്തി തന്നെയാണ് വിനു. ഇത് നാടിനുണ്ടാക്കുന്ന പ്രയാസം വളരെ വലുതാണ്. നമുക്കറിയാം, ഇവിടെ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു നിമിഷത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്. ഏറെ മനസ്സിന് പ്രയാസം സൃഷ്ടിക്കുന്ന, മനസ്സിന് വേദന ഉണ്ടാക്കുന്ന ഒരു നിമിഷമാണിത്. അവന്റെ വിയോഗം ഈ നാടിന് വല്ലാത്ത ഒരു പ്രയാസത്തിൽ തന്നെയാണ്.
അദ്ദേഹം ഈ കോൺഗ്രസ് പ്രവർത്തകൻ മാത്രമല്ല, ഇവിടുത്തെ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹി, മറ്റ് വിവിധ മേഖലകളിൽ ഒക്കെ പ്രവർത്തിക്കുന്ന ഒരാളാണോ?
എല്ലാ മേഖലയിലും എടുത്തു പറയത്തക്ക വിധത്തിൽ ഇടപെടാൻ നടത്താൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് ബിനു. ബിനുവിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ നബിദിനം നടക്കുന്ന സമയത്താണെങ്കിൽ ഈ ബിനു മുന്നണി നബിദിന പ്രോഗ്രാമിൽ വർഷങ്ങളായിട്ട് ആശംസാ പ്രസംഗം നടത്തുവാനും ചേർന്ന് നിൽക്കുവാനും ഈ മതസൗഹാർദ്ദത്തിന്റെ ഒരു വട്ടപ്പാറയിലെ അംബാസിഡറായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് പ്രിയപ്പെട്ട ബിനു. ആ ബിനു ഒരേപോലെ തന്നെ എല്ലാവരും നേർക്കാഴ്ചയോട് കാണാൻ പറ്റുന്ന ഒരു വ്യക്തി കൂടിയാണ് പ്രിയപ്പെട്ട ബിനു.
അടുത്തതായി നമ്മോട് പ്രതികരിക്കുന്നത് പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനും കോൺഗ്രസ് നേതാവും വട്ടപ്പാറ സ്വദേശിയുമായിട്ടുള്ള അൽജമാൽ നാസറാണ്. അദ്ദേഹത്തിന്റെ ഒരു മരണം നമുക്ക് എത്ര പ്രയാസമുണ്ടാക്കുന്നുണ്ട്?
വിനുവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ നാടിന് വലിയൊരു നഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ച് UDFിനായാലും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കായാലും എല്ലാറ്റിനും അപ്പുറം അവൻ്റെ വിയോഗം വളരെയധികം നഷ്ടമായിട്ടാണ് ഞങ്ങളെ ഈ നാട്ടുകാരായ എല്ലാ വിഭാഗം ജനങ്ങളും കാണുന്നത്. ഇനിയിപ്പം അമ്പല കമ്മിറ്റിൻ്റെ നേതൃത്വത്തിലായാലും ഇവിടുത്തെ പള്ളി കമ്മിറ്റിൻ്റെ നേതൃത്വത്തിലായാലും ഏത് വിഷയത്തിലും ഇറങ്ങി പ്രവർത്തിച്ച് വേണ്ടതായുള്ള സഹായങ്ങൾ പ്രയാസപ്പെടുന്നവരുടെ വേദന മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ എത്തിച്ചു കൊടുക്കാൻ വിനു എന്നും മുന്നിലുണ്ടായിരുന്നു. ആ ഒരു നഷ്ടം നാടിന് തീരാ നഷ്ടമായിട്ട് തന്നെ കാണണം.
വാഴക്കാട് മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ് INTUC ഭാരവാഹിത്വത്തിൽ എല്ലാം നിറഞ്ഞു നിന്നിരുന്ന വിനുവിന്റെ അപകടമരണം നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ അവസ്ഥയിലാണുള്ളത്. കോഴിക്കോട് ബാലുശ്ശേരിക്കടുത്ത് കാക്കൂര് വെച്ച് ഭാര്യയും ഒന്നിച്ചുള്ള ബൈക്ക് യാത്രയിൽ ലോറി വന്ന് ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ബിനു മരണപ്പെടുകയായിരുന്നു. ഭാര്യ സിനി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണുള്ളത്. News 10 Edavannappara.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.